ഹലോ ഗെയ്സ്, പെട്ടെന്ന് വരി വരി, നമ്മളൊരു കുട്ടി സർപ്രൈസ് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Come on.
Hello guys, അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാക്കുൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് താത്താൻ്റെ വക ഒരു അടിപൊളി കേക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാക്കുവിന് കൊടുക്കാണ്ട് ഒരു സർപ്രൈസ് നമ്മൾ കൊടുക്കാൻ പോവാണ്. അപ്പോൾ let's check it out. Happy birthday.
അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ വിഷൊക്കെ ചെയ്തിട്ട് എന്താ കേക്ക് കൊണ്ട് മുന്നിൽ ചെന്നപ്പോൾ ഒരു ചിരി ചിരിച്ചു തന്നു. പിന്നെ അങ്ങനെ കൂടുതൽ എക്സ്പ്രഷനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ആൾക്ക്. പിന്നെ നമ്മൾ കേക്കൊക്കെ എടുത്ത് ടേബിളിൽ പെട്ടെന്ന് ചാടിക്കയറിട്ടോ സായിഷൊക്കെ. സായിക്ക് ഇഷുവിനും കൊതിയായിട്ട് നിൽക്കാൻ വയ്യ കേട്ടോ. കേക്ക് കഴിക്കാൻ ഇങ്ങനെ ധൃതി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇഷു, ആര് ബർത്ത്ഡേ ആണ്?
ഇഷുവിന്റെ ബർത്ത്ഡേ ആണ്. മാമന്റെ അല്ലേ?
അങ്ങനെ രണ്ടുപേർക്കും കേക്ക് കൊടുത്ത് ലാസ്റ്റ് മോനിങ്ങനെ വെയിറ്റ് ചെയ്യാണ്, ഇനി എനിക്ക് കൊണ്ടേ മാമന് കൊണ്ടേ കൊണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവൻ്റെ ചിരി, അവനാകെ ചമ്മി പോയിട്ടുണ്ട്. പിന്നെ അവർ രണ്ടുപേരും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. പിന്നെ എനിക്ക് കൊണ്ടേ കൊണ്ടേന്ന് പറഞ്ഞപ്പോൾ പീസ് കൊടുത്തു. പിന്നെ അതേപോലെ ഇഷുവാവിൻ്റെ കയ്യിൽ കൊടുത്ത് ഇനി മാമന് കൊണ്ടേന്ന് പറഞ്ഞപ്പോൾ അവൾ കഴിക്കണോ അല്ലെങ്കിൽ മാമന് കൊടുക്കണോ ഞാൻ കഴിക്കണോ എന്നുള്ളൊരു മട്ടിലായിരുന്നു. ലാസ്റ്റ് കൊടുത്തു. അതിനുശേഷം നമ്മളെല്ലാവരും കേക്ക് കഴിക്കാൻ തുടങ്ങിട്ടോ. പിന്നെ എന്താ ഇവനിങ്ങനെ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഈ കേക്ക് ശരിക്കും അവനെ കൊണ്ടൊരു ഇവിടെ അടുത്തേക്ക് ഒരു ഓർഡർ ഉണ്ട്, ഈ കൊണ്ടേ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടോ റെഡി ഇങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കൊണ്ടേ കൊടുക്കാൻ. ഇപ്പം പാക്ക് ചെയ്തിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു. മാമ പറഞ്ഞു രണ്ടുപേരും ഒരു ഉമ്മ തന്നേന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും ഉമ്മൊക്കെ കൊടുത്ത് ഹാപ്പി ആയിട്ടോ. ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ, bye bye.